aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വഞ്ചന രാഷ്ട്രീയത്തിനും അവസരവാദ രാഷ്ട്രീയത്തിനും മറുപടി കൊടുക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്വരാജ് സ്ഥാനാർത്ഥിയായതോടെ പ്രവർത്തകർ ഏറെ ആവേശത്തിലാണ്. വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് നിലമ്പൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
വഞ്ചന രാഷ്ട്രീയത്തിനും അവസരവാദ രാഷ്ട്രീയത്തിനും മറുപടി കൊടുക്കണമെന്നുള്ള നിലയിലുള്ള ഒരു ചിന്താഗതി പൊതുവിൽ ജനങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. ജനങ്ങളുടെ ഇടയിൽ ഈ ചില കേരളം മറ്റുള്ള ചില സംസ്ഥാനങ്ങളിൽ കാശ് കൊടുത്ത് എംഎൽഎ വാങ്ങുകയും കാശ് കൊടുത്ത് മന്ത്രിസഭയെ മറിച്ചിടുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ടല്ലോ. അത് നമ്മളെ പോലുള്ള ഒരു സാംസ്കാരികപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് അങ്ങനെ ഒരു വിലപേശൽ രാഷ്ട്രീയം ഇനി വേണ്ട എന്ന് സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്. അത് പിന്നെ നമ്മുടെ സ്വരാജിന്റെ വിജയത്തിലേക്ക് നയിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.
വെൽഫെയർ പാർട്ടി എന്നും യുഡിഎഫിന് ഒപ്പം തന്നെയാണ് നിലനിന്നിട്ടുള്ളത്. കോൺഗ്രസിന് വർഗീയത അവസാനിപ്പിക്കണമെന്നോ മതേതരത്വം നിലനിർത്തണമെന്നോ എന്ന ചിന്തയില്ല. ആരുമായും കൂട്ടുകൂടാൻ അവർ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ കാലഘട്ടത്തിലും യുഡിഎഫിനോടൊപ്പം തന്നെ നിന്നിട്ടുള്ളത്.
എൽഡിഎഫിന്റെ കൂടെ കുറച്ച് മത്സരങ്ങൾ
അങ്ങനെയൊന്നും ഒരു സീരിയസ് ഗൗരവമുള്ള
അവർ വോട്ട് കൊടുത്തിരുന്നത് പരസ്യമായിട്ട് തന്നെ എൽഡിഎഫിന്റെ കൂടെ എന്നുള്ള രീതിയിലായിരുന്നു.
അതൊക്കെ അവർ പ്രചരണം നടത്തും. ഇപ്പം ഞാൻ നേമത്ത് മത്സരിച്ചു. നേമത്ത് മത്സരിച്ച അവസരത്തിൽ അവർ കോൺഗ്രസ്സുകാരനായിട്ട് മുരളീധരനായിരുന്നല്ലോ ജമാഅത്തെ ഇസ്ലാമി വോട്ട് കൊടുത്തത്. അപ്പോൾ അവർ എക്കാലത്തെയും കോൺഗ്രസിന് തന്നെയാണ് സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വർഗീയത അവസാനിപ്പിക്കണമെന്നോ മതേതരത്വത്തിന് വേണ്ടി നിൽക്കണമെന്നുള്ള കാര്യമൊന്നുമില്ല. എങ്ങനെയും ആരെയും കൂട്ടുപിടിച്ച് ഗവൺമെൻറ് ഉണ്ടാക്കുക, പിന്നെ സ്ഥാനാർത്ഥി ജയിക്കുക എന്നുള്ള ചിന്താഗതിയെ കോൺഗ്രസിനുള്ളത്. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആ ജനങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ ഉൽപ്പന്നമാണ് രണ്ടാം പിണറായി ഗവൺമെൻറ്. തീർച്ചയായിട്ടും ആ ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ വെപ്രാളമാണ് പ്രതിപക്ഷ നേതാവും കൂട്ടരും കാണിക്കുന്നത്.
പിവി അൻവർ സിപിഎം പിന്തുണ ഉണ്ടായപ്പോൾ വലിയ ശക്തനായിരുന്നു. എന്നാൽ അതിൽ നിന്ന് മാറിയപ്പോൾ അദ്ദേഹം കാറ്റുപോയ ബലൂൺ പോലെയായെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു.
രാജിവെക്കാനുണ്ടായ കൃത്യമായ സാഹചര്യം
ഈ പിവി അൻവർ സിപിഎമ്മിൽ നിന്നപ്പോൾ പിവി അൻവറിന്റെ ശക്തി ഉണ്ടായിരുന്നല്ലോ, എംഎൽഎ എന്നുള്ളത്. അതിൽ നിന്ന് അയാൾ രാജിവെച്ച് പോയ ശേഷം വലിയ ബലൂണിൽ സൂചി കൊണ്ട് കുത്തിയാൽ ഉണ്ടാകുന്ന പോലെ കാറ്റുപോയായി. ഇപ്പോഴാണ് പിവി അൻവറിനെ അയാൾ ചിന്തിക്കുന്നത്, വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നത് ഇപ്പോഴാണ്. ഇപ്പം പിവി അൻവർ സ്വയം തന്നെ പറയുകയാണ്, ഓ ഞാൻ ഒന്നുമല്ല അല്ലേ, ഞാൻ ആരുമല്ല അല്ലേ എന്ന് പിവി അൻവർ തന്നെ പറയുകയാണ് ഇപ്പോൾ.
രാജിവെക്കേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നലായിരിക്കാം അദ്ദേഹത്തിന് ഇപ്പോൾ.
അയാൾ ചെയ്ത് മുഴുവൻ മണ്ടത്തരമാണെന്ന് ഇപ്പോൾ അയാൾക്ക് ബോധ്യപ്പെട്ടു.
ദാ ഈ കാണുന്ന നിലമ്പൂർ ടൗണിന്റെ ഉള്ളിലുള്ള ഹലാക്കിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തു ചെയ്യാൻ വേണ്ടി തരാൻ പോവാണ്. നിലമ്പൂർ ടൗണിലുള്ള ഡോക്ടേഴ്സ് ക്യാമ്പ് സെന്ററിന്റെ തൊട്ടടുത്തും നിലമ്പൂർ കോവിലകം കവാടത്തിന്റെ തൊട്ടടുത്തുമാണ് ഈ ബിൽഡിംഗ്. ഇക്കാണുന്ന മൊത്തം ബിൽഡിംഗ് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, IT കമ്പനികൾ, കലാ അക്കാദമികൾ, ഓഫീസുകൾക്കൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ഈ മൂന്ന് നില ബിൽഡിംഗിൽ നല്ല വെള്ളം കിട്ടുന്ന വലിയൊരു കിണറും flooring, painting, plumbing, electrical work, ACP work കൂടാതെ ഇരുനിലകളിലായി ഈ രണ്ട് വാഷ്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം നല്ല വിശാലമായ പാർക്കിംഗ്. ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് റെന്റ് ചെയ്യുന്നവർക്ക് ബിസിനസ് റണ്ണിങ്ങിനായാണ് 2 മാസം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ. ഇതിന്റെ ആവശ്യത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലും ബന്ധപ്പെടാം.